സുപ്രീം കോടതി ബി ജെ പിയെ പൂട്ടിക്കെട്ടി ആട്ടിപ്പായിക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. എന്തൊക്കെ ചെയ്താലും ആരും ചോദിക്കാനും പറയാനുമില്ല എന്ന മട്ടിൽ തോന്നിയത് ചെയ്തു കൂട്ടിയ ബി ജെ പിയുടെ കരണം നോക്കിയുള്ള അടിയാണ് സുപ്രീം കോടതി കൊടുത്തത്. ഇ ഡിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമടക്കം എല്ലാം തങ്ങളുടെ പോക്കറ്റിലാണ് എന്ന അമിത ആത്മവിശ്വാസത്തിൽ എന്തും ചെയ്യാനായി ബി ജെ പി ഇറങ്ങിത്തിരിച്ചപ്പോൾ അത് വേണ്ട, ഒരടി ഈ രീതിയിൽ മുന്നോട്ട് വെക്കരുതെന്ന കനത്ത താക്കീത് തന്നെയാണ് സുപ്രീം കോടതി നൽകിയത്. അഥവാ വർഗീയത മാത്രം കൈമുതലാക്കിയ മോദിയുടെ പത്തിക്കടിച്ച് മൂലക്കിരുത്തി രാജ്യത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി. ഇതോടെ നിന്ന നിൽപ്പിൽ ഇല്ലാതാവുകയാണ് മോദി കാ പരിവാർ, അഥവാ മോദിയുടെ കുടുംബം. പറഞ്ഞു വരുന്നത് തൃണമൂൽ ഹിന്ദു വിശ്വാസത്തിനെതിരാണ്, അവരൊരു ഹൈന്ദവ പാർട്ടിയല്ല തുടങ്ങി വിവാദപരമായ പരസ്യങ്ങൾ ബി ജെ പി തൃണമൂൽ കോൺഗ്രസിനെതിരെ നൽകിയിരുന്നു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ തെരഞ്ഞെടുപ്പ് പരസ്യങ്ങൾ അത്രയും നിറഞ്ഞാടുകയും ചെയ്തു. അത്രമേൽ സമൂഹത്തിൽ വിദ്വേഷം പടർത്തിവിടുന്ന ഈ പരസ്യങ്ങളെ ആദ്യം എതിർത്തത് കൊൽക്കത്ത ഹൈക്കോടതിയായിരുന്നു. എന്നാൽ ഈ കോടതി വിധിയിൽ നിന്ന് രക്ഷപ്പെടാനായി സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ ഒന്നും പറയണ്ട, ബി ജെ പി തൃണമൂലിനെതിരെ നൽകിയ എല്ലാ പരസ്യങ്ങളും നീക്കം ചെയ്തേ പറ്റൂ, ഒന്നുപോലും കണ്ടുപോകരുത് എന്ന കട്ടക്കുള്ള മറുപടി സുപ്രീം കോടതി കൊടുത്തതോടെ മനസ്സില്ലാ മനസ്സോടെ ബി ജെ പിക്ക് എല്ലാം നീക്കം ചെയ്യേണ്ടി വന്നു. മാത്രവുമല്ല, ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും അടങ്ങുന്ന മെറ്റക്കും മേലിൽ ഇത് കണ്ടുപോകരുത് എന്ന തരത്തിൽ കർശന നിർദ്ദേശവും നൽകി. ഇതോടെ വീണ്ടും വീണ്ടും മമതയ്ക്ക് മുന്നിൽ തകർന്നടിയുന്ന മോദിയെയാണ് കാണാനാവുന്നത്. സന്ദേശ് ഖലി വിഷയത്തിൽ ഒരിക്കൽ നമ്മൾ താൻ കുഴിച്ച കുഴിയിൽ വീണ മോദിയെ കണ്ടതാണ്. സ്ത്രീ സുരക്ഷാ വിഷയത്തെ ആളിക്കത്തിച്ച് വോട്ട് പിടിക്കാമെന്ന് സ്വപ്നം കണ്ട മോദിയെ തല കീഴാക്കി നിർത്തുന്ന കാഴ്ചയാണ് പിന്നീട് ബംഗാളിൽ അരങ്ങേറിയത്. അതിനു പിന്നാലെയാണിപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെതിരായ പരസ്യ വിവാദത്തിൽ ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടി തന്നെ സാക്ഷാൽ സുപ്രീം കോടതി നൽകുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ തീർത്തും അപമാനകരമായ പരസ്യമാണ് തൃണമൂലിനെതിരെ കൊടുത്തിരിക്കുന്നത് എന്ന് അടിവരയിട്ടാണ് സുപ്രീം കോടതി പറഞ്ഞത്. നിങ്ങളുടെ എതിരാളി ഒരിക്കലും നിങ്ങളുടെ ശത്രുവല്ല എന്നാണ് justice J K Maheshwari, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് ഈ വിഷയത്തിൽ വ്യക്തമാക്കിയത്. ഇതോടെ പെട്ടിയും കിടക്കയും എടുത്ത് ബി ജെ പി വീണ്ടും കൊൽക്കത്ത ഹൈക്കോടതിയിലേക്ക് തന്നെ പോകുകയാണ്. അച്ഛന്റെ കയ്യിൽ നിന്നും അമ്മാവന്റെ കയ്യിൽ നിന്നും കുട്ടികൾക്ക് അടി കിട്ടുന്ന പോലെ ഹൈക്കോടതിയിൽ നിന്ന് രക്ഷക്കായി പോയ സുപ്രീം കോടതിയിൽ നിന്നും നല്ല ഒന്നാം തരം അടിയല്ലേ കിട്ടിയിരിക്കുന്നത്. ഇനി മമതയോട് മാപ്പ് പറയുക, അതുമാത്രമേ മോദി നിങ്ങൾക്കൊരു രക്ഷയുള്ളൂ.